ഹലോ ഗൈസ്, ഇന്നൊരു day in my life ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ വേഗം പല്ലൊക്കെ തേച്ച് വേഗം ചായ കുടിക്കായിരുന്നേ. പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് ഷീബേച്ചിക്ക് വയ്യാതായത്. പിന്നെ ചോറും കറി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുക്കാനുള്ള സമയമില്ലായിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ അത് ആ ഷീബേച്ചിക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കയറ്റി. അപ്പോൾ ആൾ ഓക്കെ ആയി. ഞങ്ങളിത് അവിടെ നിന്ന് പോന്നിട്ടോ. ബീച്ച് ഹോസ്പിറ്റലിലാണേ പോയത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ചായയും പൊറോട്ടയൊക്കെയാണ് കഴിച്ചത്. കാരണം ഉച്ചയ്ക്ക് അങ്ങനെ ഷീബേച്ചി ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പാളയത്തേ വന്നിട്ടോ. പാളയത്ത് നിന്നാണ് ഞാൻ ഈ ഒരു വള വാങ്ങിയത്. സുന്ദർ മഹൽ എന്നാണ് ഷോപ്പിൻ്റെ പേര്. നല്ല പ്ലാസ്റ്റിക് വളകളുണ്ട് കേട്ടോ, നല്ല റേറ്റ്. അങ്ങനെ വീട്ടിലെത്തി വേഗം മേലൊക്കെ കേകി വേഗം യോഗ ക്ലാസ്സിന് പോകണം കേട്ടോ. ആറരയ്ക്കാണേ തുടങ്ങുന്നത് യോഗ, ഒരു എട്ടര വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ യോഗ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ യോഗ പഠിപ്പിക്കുന്ന സാറ്. അങ്ങനെ അത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം രണ്ട് ലേസും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നേ. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ എടുക്കാൻ. Bye bye.